ഈജിപ്തിലെ ഷെനെ മരുഭൂമിയിൽ 3-ാം നൂറ്റാണ്ടിനും 5-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. കത്തോലിക്കാ തിരുസഭയിൽ ആദ്യം രേഖപ്പെടുത്തുന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണിത്. ഈ അത്ഭുതത്തെക്കുറിച്ചുള്ള രേഖകൾ നമുക്ക് ലഭിക്കുന്നത് സന്യാസവര്യനായ വിശുദ്ധ അന്തോണിക്ക് ശേഷം ഈജിപ്തിലെ മരുഭൂമിയിൽ ജീവിച്ചിരുന്ന മരുഭൂമിയിലെ പിതാക്കന്മാരുടെ സൂക്തങ്ങളിൽ നിന്നാണ്. ദാനിയേൽ എന്ന പുരോഹിതൻ ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ആർസേനിയസ് എന്ന ഒരു വൈദികൻ ഒരിക്കൽ ഫാദർ ദാനിയേലിനടക്കമുള്ള സഹവൈദികരോട് ഷെനെ മരുഭൂമിയിലെ ഒരു സന്യാസിയെക്കുറിച്ച് പറയുകയുണ്ടായി. ഒരിക്കൽ ഈ സന്യാസി തന്റെ സഹസന്യാസിമാരോട് ഇങ്ങനെ പറഞ്ഞു: നാം എന്നും സ്വീകരിക്കുന്ന ഈ അപ്പം യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ശരീരമല്ല, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ പ്രതീകം മാത്രമാണ്. ആ സന്യാസി അങ്ങനെ പറഞ്ഞത് ദിവ്യകാരുണ്യത്തെ അവഹേളിക്കാനല്ലെന്നും അദ്ദേഹത്തിന്റെ അജ്ഞത മൂലം ആകാമെന്നും അക്കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് സന്യാസിമാർക്ക് മനസ്സിലായി. എന്തെന്നാൽ ആ സന്യാസി വളരെ നല്ലവനായിരുന്നു. തന്മൂലം ആ സന്യാസിയോട് ഇതേക്കുറിച്ച് സംസാരിക്കാൻ ഈ രണ്ട് സന്യാസിമാർ തീരുമാനിച്ചു. അവർ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് നമ്മുടെ വിശ്വാസത്തെ നിഷേധിക്കലാണ്. സന്യാസി മറുപടി പറഞ്ഞു, എനിക്ക് തെളിവ് നൽകുക, എങ്കിൽ ഞാൻ വിശ്വസിക്കാം. തെളിവ് കിട്ടാതെ ഞാൻ എന്റെ അഭിപ്രായം മാറ്റില്ല. ആ വൃദ്ധ സന്യാസിമാർ മറുപടി പറഞ്ഞു, അങ്ങയുടെ ഈ ആവശ്യം സമർപ്പിച്ച് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും. തീർച്ചയായും ദൈവം അങ്ങേക്ക് മറുപടി തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ഞായറാഴ്ച ദിവ്യബലി മധ്യേ അപ്പവും വീഞ്ഞും കൂദാശ ചെയ്യുന്ന സമയത്ത് തിരുവോസ്തിയിൽ അദ്ദേഹം ഒരു ശിശുവിനെ കണ്ടു. കൂദാശ വചനങ്ങൾക്ക് ശേഷം പുരോഹിതൻ ജനങ്ങൾക്ക് കാണുന്നതിനു വേണ്ടി തിരുവോസ്തി ഉയർത്തിയപ്പോൾ ഒരു മാലാഖ വാളുമായി പ്രത്യക്ഷപ്പെടുകയും ആ വാൾ ആ കുഞ്ഞിന്റെ ശരീരത്തിൽ കുത്തിയിറക്കുകയും ചെയ്തു. തുടർന്ന് പുരോഹിതൻ തിരുവോസ്തി രണ്ടായി മുറിച്ചപ്പോൾ തിരുവോസ്തിയിൽ നിന്ന് രക്തം കാസയിലേക്ക് ഒഴുകി. ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് മാലാഖ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് തിരുരക്തത്താൽ കുതിർന്ന ആ തിരുവോസ്തിയിൽ നിന്ന് ഒരു കഷ്ണമെടുത്ത് സംശയാലുവായ ആ സന്യാസിയുടെ കയ്യിൽ വെച്ചുകൊടുത്തു. രക്തമണിഞ്ഞ ആ മാംസക്കഷ്ണം അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന് പിടച്ചു. ഈ സമയം അദ്ദേഹം കരഞ്ഞുകൊണ്ട് നിലവിളിച്ചു. അദ്ദേഹം പറഞ്ഞു, ദൈവമേ, ഈ തിരുവോസ്തി അങ്ങയുടെ തിരുശരീരമാണെന്നും കാസയിലുള്ളത് അങ്ങയുടെ തിരുരക്തമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. തൽക്ഷണം അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന രക്തമണിഞ്ഞ മാംസക്കഷ്ണം സാധാരണ തിരുവോസ്തിയായി മാറി. അദ്ദേഹം ആദരവോടെ ആ ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാനും ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുവാനും ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെപ്പറ്റിയുള്ള ഞങ്ങളുടെ അറിവും ധ്യാനവും ദിവ്യകാരുണ്യ ഭക്തി ഞങ്ങളിൽ വർദ്ധിപ്പിക്കുവാനും ആഴപ്പെടുവാനും ഇടയാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.